കേരളത്തിൽ നിന്നും മുരുദേശ്വര ക്ഷേത്രം പോകാനും മൂകാംബിക പോകാനും പറ്റിയ ഒരു അടിപൊളി ട്രെയിനാണിത്. ഇത് train number one six three four six Netravati Express ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാവിലെ ഒൻപതേ കാലിന് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ആലപ്പുഴ വഴി ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിലേക്ക് അടുത്ത ദിവസം വൈകുന്നേരം ഒരു അഞ്ചേ അഞ്ചോട് കൂടി എത്തിച്ചേരുന്ന ഈ ട്രെയിനിലാണ് നമുക്ക് കേരളത്തിൽ നിന്ന് മുരുദേശ്വര ക്ഷേത്രം പോകാനും മൂകാംബിക പോകാനും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെറ്റർ ട്രെയിനാണ് ഇത്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളായി സർവീസ് നടത്തുന്ന വേറെയും ട്രെയിനുണ്ട്, നമുക്കതും ചൂസ് ചെയ്യാം. പിന്നെ ഇത് ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ കേരളത്തിൽ ഈ ട്രെയിൻ സ്റ്റോപ്സുകൾ എവിടെയൊക്കെ ഉള്ളതെന്ന് ഞാൻ പറയാം. മൊത്തത്തിലുള്ളത് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്. സമയവും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിരുന്നാൽ മതി. അതേപോലെ തന്നെ ഇതേ train train number one six three four five ആയിട്ട് എല്ലാ ദിവസവും നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും രാവിലെ പതിനൊന്ന് നാൽപ്പതിന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വൈകുന്നേരം ആറ് ഇരുപതോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഒൻപതേ കാലിന് എടുക്കുന്ന ട്രെയിൻ ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത് നമ്മുടെ വർക്കല ശിവഗിരിയിലാണ്. വർക്കല ശിവഗിരി ഒരു ഒൻപത് അൻപത്തിനാലോട് കൂടി എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒരു പത്തിരുപത് കഴിഞ്ഞ് വരുമ്പോഴേക്കും രണ്ടാമത്തെ സ്റ്റേഷനായ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പുള്ളത് കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളിയിൽ ഒരു പത്ത് അൻപതോടുകൂടി നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് കായംകുളം ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ഒരു പതിനൊന്ന് പത്തോടു കൂടി കായംകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പിന്നീട് ഹരിപ്പാട്. ഹരിപ്പാട് ട്രെയിൻ വരുന്ന സമയം പതിനൊന്ന് ഇരുപത്തിനാലൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് അമ്പലപ്പുഴ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് ഉള്ളത്. ഒരു പതിനൊന്നേ മുക്കാലോട് കൂടി നമ്മുടെ ട്രെയിൻ അമ്പലപ്പുഴ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടരയോടുകൂടി ആലപ്പുഴയിലേക്കും, പിന്നീട് അത് കഴിഞ്ഞൊരു പന്ത്രണ്ട് അൻപതോടുകൂടി ചേർത്തലേക്കും, പിന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു ഒന്നേ മുക്കാലോടുകൂടി നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഉച്ചയ്ക്ക് ഒരു രണ്ടേ കാലോടുകൂടി നമ്മുടെ ആലുവയിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നേ കാലോടുകൂടി നമ്മുടെ തൃശ്ശൂർ ട്രെയിൻ സ്റ്റോപ്പുണ്ട്. പിന്നീട് സ്റ്റോപ്പ് വരുന്ന സ്റ്റേഷൻ നാല് ഇരുപതിന് വൈകുന്നേരം ഷൊർണൂർ ജംഗ്ഷനാണ്. ഷൊർണൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പുള്ളത് കുറ്റിപ്പുറത്താണ്. നമ്മുടെ ട്രെയിൻ കുറ്റിപ്പുറത്ത് ഒരു നാല് അൻപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഒരു അഞ്ചേ കാലോട് കൂടി തിരൂർ സ്റ്റേഷനിലാണ് സ്റ്റോപ്പ്. അങ്ങനെ ട്രെയിൻ തിരൂര് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഞ്ചരയോടുകൂടി പരപ്പനങ്ങാടി സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. പിന്നീട് ഒരു ആറ് മണിക്ക് വൈകുന്നേരം കോഴിക്കോട് എത്തും. അത് കഴിഞ്ഞാൽ ഒരു ആറ് നാൽപ്പതോടുകൂടി വടകരയിലേക്ക് എത്തും. പിന്നീട് ആറ് അൻപത്തെട്ടിന് തലശ്ശേരിയിലേക്ക് എത്തും. പിന്നെ രാത്രി ഒരു ഏഴരയോടുകൂടി കണ്ണൂരേക്കും. പിന്നെ ഒരു ഏഴ് അൻപതോടുകൂടി നമ്മുടെ കണ്ണപുരം സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. പിന്നീട് ഒരു എട്ട് അഞ്ചോടുകൂടി പയ്യന്നൂരും, പിന്നെ ഒരു എട്ട് ഇരുപത്തിനാലോടുകൂടി ചാർവത്തൂരും, പിന്നെ ഒരു എട്ടരയോടുകൂടി നീലേശ്വരത്തും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ട്രെയിൻ കാഞ്ഞങ്ങാട് എത്തും. കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ലാസ്റ്റ് സ്റ്റോപ്പ് കാസർഗോഡാണ്. കേരളത്തിൽ ഒൻപത് ഒരു എട്ട് രാത്രി ഒരു ഒൻപത് എട്ടോ അല്ലെങ്കിൽ ഒരു ഒൻപത് പത്തോട് കൂടി കേരളത്തിലെ ലാസ്റ്റ് സ്റ്റേഷനായ കാസർഗോഡ്, അതായത് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന അവസാനത്തെ സ്റ്റേഷൻ കാസർഗോഡാണ്. അപ്പോൾ ഇത്രയാണ് കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കേരളത്തിൽ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് വരെ ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം. പിന്നെ ടിക്കറ്റ് ചാർജിന്റെ കാര്യം ഞാൻ ഈ വീഡിയോ പറയുന്നതാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് വരെയുള്ള ടിക്കറ്റ് ചാർജും പറയും. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മുരുദേശ്വർ വരെയുള്ള ടിക്കറ്റ് ചാർജും പറയും. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മൂകാംബിക വരെയുള്ള ടിക്കറ്റ് ചാർജും ഈ വീഡിയോയിൽ പറയുന്നതാണ്. അപ്പൊ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസ് വരെ ഈ ട്രെയിന് ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് ജനറലിന് മുന്നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് എഴുന്നൂറ്റി പത്ത് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും സെക്കൻഡ് എ സിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇനി നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് മുരുദേശ്വർ വരെ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് ചാർജിന്റെ കാര്യം പറയാം. ജനറലിന് വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് മുരുദേശ്വർ വരെ ഇരുന്നൂറ്റി മുപ്പത് രൂപയും സ്ലീപ്പറിന് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് ആയിരത്തി എഴുപത്തിയഞ്ച് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ ഒൻപതേ കാലിന് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു ഒന്നേ അൻപതോടു കൂടി മുരുദേശ്വർ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മുരുദേശ്വർ വരെ എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ ദൂരമാണ് ഈ ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഇനി തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മൂകാംബിക വരെ എത്ര രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഞാൻ പറയാം. ബൈൻഡൂർ മൂകാംബിക റോഡ് എന്നാണ് റെയിൽവേ സ്റ്റേഷൻ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മൂകാംബിക വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്. സ്ലീപ്പറിന് നാനൂറ്റി പതിനഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി മുപ്പത്തിയഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാവിലെ ഒൻപതേ കാലിന് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഒന്നരയോടുകൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ ഈ നേത്രാവതി എക്സ്പ്രസ് ഡെയിലി അങ്ങോട്ടേക്കാണെങ്കിലും തിരിച്ചാണെങ്കിലും സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് കേരളത്തിൽ നിന്ന് നിങ്ങൾക്ക് മുരുദേശ്വര ക്ഷേത്രം പോകാനും മൂകാംബിക പോകാനും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ട്രെയിനാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്യുക. അപ്പോൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ Malayali Train Vlogger എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും winding up. Bye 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 bye.